ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ, അടങ്ങിരി. ആ, അടങ്ങിയിരിക്ക അവിടെ. ആ, തല്ല് പിടിക്കണമെന്നുണ്ടോ? അപ്പോൾ അവിടെ ഇരിക്ക്. ഡേ ഡേ, ഇവിടെ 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 ഇനി വാ. ഇനി അതിനകത്ത് കയറി പൊട്ടിച്ചോണ്ട് പോവാനാണ് അങ്ങ് ശരി കയറണം. ഇങ്ങനെ വേണ്ട. ഓ ഓ എടാ, അത് കുഞ്ഞുവാടാ, കുഞ്ഞു അല്ല, അത് പെണ്ണൊന്നുമല്ല, കുഞ്ഞു. ഏയ് മിസ്റ്റർ കുഞ്ഞു, അത് കുഞ്ഞു. ഏയ് ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇവിടെ വാ, ഇങ്ങ് വാടാ ചേട്ടെ. പൊട്ടി പൊട്ടി പൊട്ടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, കറണ്ടടിച്ച് ചാവാൻ പോണേ. ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട്. ആ, കുറച്ചും കൂടെ കുറുക്കി കെട്ടിയിടണോ? പറ്റൂല. ആ, മര്യാദയ്ക്ക് കിടന്നാൽ ഇതേപോലെയെങ്കിലും അഴിച്ചു വെളി കെട്ടിയിടാം. അതെ, അഭ്യാസം കാണിക്കണമെന്ന് പറഞ്ഞാൽ പറ്റുമോ? എല്ലാവരും കൂടെ ഇവിടെ കിടന്ന് അടിയിടാൻ പറ്റുമോടാ കുഞ്ഞുവേ? കുഞ്ഞുവിന് ഇത് കണ്ടിട്ട് എന്ത് തോന്നണടാ കുഞ്ഞുട്ടാ? ഇതാണോ തോന്നണേ? ആ കുഞ്ഞുവേ, കുഞ്ഞുവേ, കുഞ്ഞു, രാവിലെ എന്ത് പറയുന്നു കുഞ്ഞ്? ചക്കര എന്ത് പറയുന്നു? എടാ കുഞ്ഞു ചക്കരെ. ഓ, പിള്ളേക്ക് ഇഷ്ടപ്പെട്ടില്ല? കുഞ്ഞുവിന് ഇഷ്ടപ്പെട്ടില്ല ഇത്? ഏ കുഞ്ഞുവേ, കുഞ്ഞുതാ പോണം, വെളിയിൽ പോണം കുഞ്ഞുവിന്, വേറെ ഒന്നും ബാധകമല്ല. ഓ കുഞ്ഞു അങ്ങ് അപ്പുറത്തെ മുറി പോയിരിക്ക്, ഇവൻ മര്യാദയ്ക്ക് ഇരിക്കില്ല, അല്ലെങ്കിൽ ഇപ്പോൾ വലിച്ച് പൊട്ടിച്ച് കളയും. കുഞ്ഞു അങ്ങ് അപ്പുറത്ത് പോ. ചക്കരെ kunjoo നല്ല അനുസരണയുള്ള കുട്ടിയായിട്ട് അടുത്ത റൂമിലോട്ടങ്ങ് പോവുകയാണ്. യവനെ അഴിച്ചു വിടാൻ എല്ലാവരും പറയും. മറ്റവരെ രണ്ടുപേരെയും പൂട്ടിയിട്ടിട്ട് യവനെ ഒന്ന് വീടിനകത്ത് തുറന്നു വിട്ട് വിടുമെന്ന് ചോദിക്കും. തുറന്നു വിടാൻ പറ്റും. യവൻ എന്ത് ചെയ്യുന്ന, മറ്റുള്ളവർ ലിയോപ്പിയും കുഞ്ഞും ഇരുന്ന സ്ഥലമെല്ലാം മണം പിടിച്ച് ഇവൻ അവിടെ എല്ലാം മുള്ളും. മണം പിടിച്ചിട്ടുണ്ടല്ലോ അവിടെ എല്ലാം, മറ്റു രണ്ടുപേരും ഇരുന്ന സ്ഥലത്തെല്ലാം മുള്ളും. അപ്പോൾ പിന്നെ നമുക്ക് അത് ഈ ഇടയ്ക്കൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ പിന്നെ ആ നാറ്റം പോകത്തില്ല. ഒരു പ്രാവശ്യം മൂത്രം ഒഴിച്ചതല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിക്കും. ഒരു പ്രാവശ്യം ഒഴിക്കുന്നതും പല പ്രാവശ്യം ഒഴിക്കുന്നതും അങ്ങനെ തന്നെ വീടിനകത്തൊരു സ്മെല്ല് നിറഞ്ഞു നിൽക്കും. അപ്പോൾ പൂച്ചയെ വളർത്തുന്നവർക്ക് ഇഷ്ടക്കേടൊന്നും ഉണ്ടാവില്ല. വീടിനകത്ത് തന്നെ പലരും കാണും പൂച്ചയെ ഇഷ്ടമല്ലാത്ത. അപ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതുകൊണ്ടാണ് ഇവൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കേണ്ടി വരുന്നത്. എല്ലാം പതുങ്ങി പതുങ്ങി വരുന്നുണ്ട്. liyo അതാ വരുന്നുണ്ട്. liyo കുറച്ച് ഡേഞ്ചറാണ്. kunjoo ഇങ്ങനെ ദൂരെ കൂടെ നടന്ന് നോക്കേ ഉള്ളൂ. അവൻ്റെ അടുത്ത് ഒരിക്കലും പോകാൻ kunjoo ആഗ്രഹിക്കില്ല. പക്ഷേ liyo ഒരു സൂത്രശാലിയാണ്. ഇടയ്ക്കെല്ലാം ഒന്ന് പോയി അറ്റാക്ക് ചെയ്യണമെന്ന് അവൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. അവൾ വിചാരിക്കണം അവളെ ചെറിയൊരു ദേഷ്യവും കാര്യങ്ങളുമൊക്കെ മതി അവൻ്റെ കൂടെ അടി പിടിച്ച് നിൽക്കാനെന്ന്. liyoയെ കണ്ടോ, അവളെ തറയിൽ കിടന്ന ആൾ എഴുന്നേറ്റിരിക്കാൻ തുടങ്ങി. ഇത് രാവിലെ എഴുന്നേറ്റപ്പോൾ അവൻ അതിനകത്തിട്ടിരുന്ന കാർഡ്ബോർഡെല്ലാം കൈ കൊണ്ട് ഞോണ്ടിയെല്ലാം വലിച്ച് താഴെയിട്ട്. ലിയോപ്പിയെ കണ്ടപ്പോൾ അവൻ്റെ എക്സ്പ്രഷൻ കണ്ടത്. liyo അതാ ദേ ദേ കുഞ്ഞൂട്ടായി. kunjoo ആദ്യമേ മുകളിൽ കയറി തൻ്റെ ഇടം സേഫാക്കി അങ്ങനെ ഇരിക്കുകയാണ്. അവൻ വിചാരിക്കണം കുറച്ച് പൊക്കത്ത് കയറിയിരുന്ന ഇവൻ അറ്റാക്ക് ചെയ്യില്ല, നമ്മളെ ജിഞ്ചർ കൂട്ടൻ അറ്റാക്ക് ചെയ്യില്ല എന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് അവൻ കുറച്ച് മുകളിൽ കയറി ആദ്യമേ അങ്ങിരിക്കും. കുഞ്ഞ് കുഞ്ഞ് kunjoo ആ ഫ്രിഡ്ജിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് ദൂരം പോയി. നമുക്ക് ഇതിനൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ. ചെന്ന് കയറി അടിയുണ്ടാക്കിയാലും ആയി. കുഞ്ഞുവിന് വയ്യ, അടിയുണ്ടാക്കാൻ വയ്യ.
kunjoo ഇതാ മണം പിടിക്കൽ ഞാൻ നടത്തുകയാണ്. മറ്റേ അവിടെ തന്നെ അങ്ങ് ഡൗൺ ആയിട്ടിരുന്നു. ഒരു രക്ഷയില്ലല്ലോ, കെട്ടി തൂക്കിയിട്ടിരിക്കണുണ്ട്. കുഞ്ഞൂട്ട ഇതാ പോവുകയാണ്, നോക്കി നോക്കി പോവുകയാണ്. അവനൊന്നിനും വയ്യാതെ പോകുന്നു അല്ലേടാ കുഞ്ഞാ?
It means having
ആ liyo പി താടിയിൽ വന്നിപ്പോണ്ട്.
that's exactly
ഓ, ഒരാൾ താഴെ, ഒരാൾ കുറച്ച് പൊക്കത്തുമായിട്ട് ഇങ്ങനെ കയറിയിരിക്കുകയാണ്.
talking.
Day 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 ഡാ.
You train, always feel let down.
അവന് ടിവിയുടെ മണ്ടയ്ക്കോട്ട് കയറിയിരിക്കുന്ന ഒരു സ്വഭാവം പുതിയതായിട്ട് വന്നു തുടങ്ങി.
One frame, one angle, one mistake. If you don't train the camera, you always feel let down by your so practice. It's so
അവനെ ഒന്ന് വെളിയിലോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇവരെ രണ്ടുപേരെ അവസ്ഥയാണ്. അതുപോലെ ദൂരെ കൂടെ ഇങ്ങനെ കറങ്ങി നോക്കിക്കൊണ്ട് ഇങ്ങനെ നടക്കും.
avoid facing the camera. Turn your face slightly use it to criticize. Then tilt
kunjoo എന്താ നടാ മണം പിടിക്കുന്നേ? കുഞ്ഞേ, കുഞ്ഞൂട്ടാ,
select your face. Try this now.
കുഞ്ഞൂട്ടോയ്, ഡാ ചക്കരെ. അവൻ എന്തോന്നോ തറയിൽ.
Narrow that just a little.
liyo ദൂരോട്ട് കട്ടിൻ്റെ അടിയിലോട്ട് അങ്ങ് പോയി. kunjoo അതാ അതിൻ്റെ പുറകെ പോവുകയാണ്.
Confidence. It's called switch. Look it up.
അപ്പോൾ നമ്മളെ ജിഞ്ചർ കുട്ടന് ഇവിടെ ഇപ്പം ഭക്ഷണം കഴിക്കാൻ മാത്രമേ താല്പര്യമുള്ളൂ. അവന് പോകണം പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവൻ്റെ കൂട്ടിനകത്ത് കിടന്നുള്ള പിടയലും വെപ്രാളമൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സുകൊണ്ട് തോന്നും ഇവനെ കൊണ്ടങ്ങ് വിട്ട് കളഞ്ഞാലോ എന്ന്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കൊണ്ട് ആക്കാനോ? ഒരു ലോഡ് പട്ടികളുമുണ്ട്. ഇവ അതിൻ്റെ ഇടയിൽ കിടപിടിച്ച് നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല. ആ അവൻ്റെ നോട്ടം കണ്ട, അവനിച്ചിരി വെളിയിൽ അലഞ്ഞ് നടക്കണം. ഇവിടെ ഇങ്ങനെ ആ എന്താണ് എന്താണ്? ഓ, liyoയും കുഞ്ഞും ഒന്നും നിൻ്റെ കൂടെ വരാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ എന്ത് ചെയ്യാൻ? നിന്നെ ഭയന്നിട്ട് അവർ വഴി മാറി നടക്കുകയാണ്. ഓ, എന്താണ് എന്താണ്?
Fix yourself. Just watch. Pretend the camera covered me.
This gives natural energy. Number two, powerful
ഓ ആ ഓ ഓ നിന്നെ ഞാൻ കൊണ്ടാക്കട്ടാ, വെളിയിൽ കൊണ്ടാക്കട്ടാ. നിൻ്റെ ഇഷ്ടത്തിന് നീ പോയി ജീവിക്ക്. ആ ആ ഭക്ഷണം നീ പിന്നെ വല്ല പ്രാവോ വല്ലതൊക്കെ കാക്ക കുഞ്ഞോ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നോക്ക്. അപ്പോൾ അതും ഇറച്ചിയാണല്ലോ, ബോയിൽ ചെയ്ത് കിട്ടൂലെന്നേ ഉള്ളൂ. നീ വെളിയിൽ പോയി ജീവിക്ക്. പോന്നാ? ആ ആ വല്ല കാക്കയും പ്രാവ് കുഞ്ഞിനെയൊക്കെ പിടിച്ച് കഴിക്ക്. പോന്നാടാ, ഒരു രക്ഷയില്ല അല്ലേടാ, അങ്ങ് കിടക്കാം അവിടെ. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇന്ന് ഞാനെൻ്റെ മുഖം ഇതിൽ കാണിച്ചില്ല. ഇന്ന് ഇവർ ഇവിടെ ഇങ്ങനെ രാവിലെ അല്ലേ, രാവിലെ ഉറക്കമൊഴിച്ച് വന്നപ്പോഴത്തേക്ക് പിന്നെ മുഖം കാണിക്കാനൊന്നും വയ്യ. അതുകൊണ്ട് ഞാനില്ല ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മളെ ജിഞ്ചർ കുട്ടൻ്റെ വിശേഷം ഇന്നിങ്ങനെയാണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ അവൻ കൂടെല്ലാം വൃത്തികേടാക്കിയിട്ടിട്ടുണ്ട് വെളിയിൽ വരാനായിട്ട്. ഞാൻ ഇച്ചിരി ഉറക്കമൊഴിക്കാൻ താമസിച്ച്, അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെളിയിൽ അഴിച്ച് കെട്ടിയിടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അവൻ ഡ്രൈ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മറ്റേ പൂച്ചകളെ പോലെ അവൻ ഡ്രൈ ഫുഡ് കഴിക്കണതിനടുത്ത് അവന് വലിയ താല്പര്യമായിരിക്കണം. അപ്പോഴപ്പോഴാ സൗണ്ട് വയ്ക്കും, കുറച്ച് ഡ്രൈ ഫുഡ് താ, ഡ്രൈ ഫുഡ് താന്ന്. അത് കഴിക്കുമ്പോൾ പിന്നെ കുഴപ്പമില്ല, പിന്നെ കുറച്ച് നേരം ഉണ്ടായിരിക്കും. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഇവൻ്റെ അവസ്ഥ.
Change the elevate people go light one or two pieces.
ഞാൻ നോക്കുന്നുണ്ടോ?
Lighting. Lighting makes or breaks natural light.
ആ ആ ഓ
Go outside.
എന്തേ?
That's 1 hour at the sun.
പറ്റത്തില്ലടാ, പറ്റത്തില്ല. ഓ ഓ ഒരു സ്റ്റണ്ട് ഇവിടെ പറ്റത്തില്ല.
Envy.